ഹായ്, എല്ലാവർക്കും നമസ്കാരം. Thrissur ബസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ റോബിൻ മോട്ടോഴ്സിന്റെ പുതിയ ബസിന്റെ ലോഞ്ച് ദിവസമാണ്.
ഒരാഴ്ച മുമ്പ് പോസ്റ്റ് ചെയ്ത വീഡിയോ ആണ്, എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണെന്നറിയാം.
നമ്മുടെ Thrissur.
ഒട്ടേറെ പേര് നമ്മുടെ AATP സർവീസിനും റോബിൻ ഗിരീഷേട്ടനൊക്കെ അഭിവാദ്യം അർപ്പിച്ച് കമൻ്റ് ഇടുകയുണ്ടായി. എല്ലാവരോടും നന്ദിയുണ്ട്. പക്ഷേ ഇതിൽ നിന്ന് ശ്രദ്ധേയമായ 4 ചോദ്യങ്ങൾ ഞാൻ എടുക്കുകയാണ്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം എനിക്കും അറിയേണ്ടതുണ്ട്. അത് തരാനായിട്ട് എന്തുകൊണ്ടും അർഹതയുള്ളത് റോബിൻ ഗിരീഷേട്ടന് തന്നെയാണ്.
ഹായ്, നമസ്കാരം. നമ്മുടെ റോബിൻ ഗിരീഷേട്ടൻ, റോബിൻ സർവീസിൻ്റെ ആ ഒരു ഓണറായിട്ടുള്ള ഗിരീഷേട്ടൻ നമ്മുടെ ഒപ്പം ഉണ്ട്. നമ്മുടെ വീഡിയോ ഫസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, Thrissur ഉള്ള ലോഞ്ചിങ് ചടങ്ങുകൾ. അപ്പോൾ അതിൻ്റെ പുറകിൽ ഒരുപാട് കമൻസുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ശ്രദ്ധേയമായ കുറച്ച് കമൻസുകൾ എനിക്കും ചോദിക്കാനുണ്ട് റോബിൻ ഗിരീഷേട്ടനോട്. അപ്പോൾ പ്രധാനമായിട്ടും ആ ഒരു പച്ച കളറാണ് എല്ലാ റോബിൻ ബസ്സിൻ്റെ ആ ഒരു പച്ച കളറിനോട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ പുതിയ ബസ്സിനും പച്ച കളർ എന്തുകൊണ്ടില്ല എന്നുള്ള ഒരുപാട് പേര് കമൻസിലൂടെ ചോദിക്കണ്ടായി. പിന്നെ ആ ഒരു റോബിൻ എന്നുള്ള ആ ഒരു സ്റ്റൈൽ ഫോണ്ട് അതില്ല, അപ്പോൾ അതെന്തുകൊണ്ടാണ് ഇല്ലാത്തത്, അങ്ങനെ കുറേ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചോദിക്കുകയാണ്, എന്ന് തൊട്ടാണ് ഈ Bus സർവീസ് ആരംഭിക്കുന്നത്, AATP service?
ഇന്ന് പെർമിറ്റിനുള്ള കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയതേ ഉള്ളൂ.
ആ
ഇന്ന് നമ്മൾ പെർമിറ്റിനുള്ള അപേക്ഷ ഇട്ടു. ഇനി അവർ മാക്സിമം നമ്മളെ എന്തെല്ലാമൊക്കെ താമസിപ്പിക്കുന്ന പോലെ ഇരിക്കും കാര്യങ്ങൾ.
അതല്ലേ,
അവർ നാളെ തന്നു കഴിഞ്ഞാൽ വിതിൻ 2-3 ഡേയ്സ് നമ്മൾ ഓടും.
നാളെ തൊട്ട് ഓടും ഓടുമല്ലേ? ഓക്കെ. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് Thrissur ആണുള്ളത്. Thrissur ഇലെ റോബിൻ ഗിരീഷേട്ടൻ വന്നിട്ടുള്ളത് ഈ RTOൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലേ?
RTO ഓഫീസിലാണ് വന്നത്.
RTO ഓഫീസിൽ വന്നതാണ്. അപ്പോൾ അവിടെ വെച്ചാണ് യാദൃശ്ചികമായിട്ട് കണ്ടത്.
അപ്പോൾ Thrissur രജിസ്ട്രേഷൻ വന്നത് എന്തുകൊണ്ടാണ് എന്ന്
അപ്പോൾ ഞാനിങ്ങനെ ഈ വീഡിയോയെക്കുറിച്ച് ഓർത്തു. അങ്ങനെ ചോദ്യങ്ങൾ കമൻറ്റുകളൊക്കെ കണ്ടു വീഡിയോയ്ക്ക് പിന്നിൽ അതിൻ്റെ കാര്യങ്ങൾ.
അതിലെന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഡിസംബർ 26-ാം തീയതി മുതൽ കൃത്യമായിട്ട് ഓടിത്തുടങ്ങിയായിരുന്നു.
ആ
നമ്മൾ കൃത്യമായിട്ട് വളരെ തടസ്സമില്ലാതെ വളരെ ഭംഗിയായിട്ട് ഓടിത്തുടങ്ങിയായിരുന്നു. അപ്പോൾ അന്നേരം ഞാൻ എൻ്റെ വാക്കുകൾ കേട്ടിട്ട് ഒരു സഹോദരൻ 4 ബസ്സുകൾ ഒറ്റയടിക്ക് 4 ബസ് എടുത്തു.
Thrissur ഉള്ള ആളാണ് അടുത്ത്.
Thrissur ഉള്ള ആളാണ്.
ആ, ആളുടെ പേരെന്താണ്?
ആളെടുത്ത് വണ്ടി ആളുടെ പേര് ആൽഫ്രഡ് എന്നാണ്.
ആൽഫ്രഡ്. ആൽഫ്രഡ് എന്ന് പേരായിട്ടുള്ള ഒരാൾ ഈ ATPയിൽ ഇൻട്രസ്റ്റ് ആയിട്ട് അല്ലേ?
ഇൻട്രസ്റ്റ് ആയിട്ട് വന്നതാണ്.
ആ
ഒരു പുതിയ സംരംഭകനായിരുന്നു പുള്ളി.
ആ
ആ ഫീൽഡിലല്ലായിരുന്നു, പുള്ളിയുടെ ഫീൽഡ് വേറെയായിരുന്നു.
ആ
അപ്പോൾ ഇതിലേക്ക് വന്നു കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ നിലവിലുണ്ടായിരുന്ന ഫീൽഡിൽ ഒരു ചെറിയ പ്രശ്നങ്ങളുണ്ടായി.
ഉം. ആ
അപ്പം അദ്ദേഹത്തിന് ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റിയില്ല.
ആ
വണ്ടി കയ്യിലോട്ട് അവർ മേടിച്ചില്ല, രജിസ്റ്റർ ചെയ്ത് കമ്പനിയിൽ ഇട്ടതുകൊണ്ടായിരുന്നു.
ഉം. ആ
അങ്ങനെ അത് ഫിനാൻസ് പ്രോബ്ലങ്ങളായി.
ഉം.
അപ്പോൾ എന്നെ വിളിച്ചിട്ട് എങ്ങനെയാണ് നമുക്കിത് ഞാനിത് തരാം, നിങ്ങൾ എടുക്കുമോ എന്ന് ചോദിച്ചു.
ഉം. ഉം. ഉം.
അങ്ങനെ അദ്ദേഹത്തിൻ്റെ അത് 4 ബസ്സുകളാണ്.
എത്ര ബസ്സുകളുണ്ടത്? 4 ബസ് നമ്മൾ വാങ്ങിച്ചോ?
രണ്ടെണ്ണം മേടിച്ചു,
രണ്ടെണ്ണം വാങ്ങിച്ചോ?
രണ്ടെണ്ണം പറഞ്ഞ് നിൽക്കുന്നു, കച്ചവടങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് നിൽക്കുന്നു.
ആ ആ
അപ്പം അങ്ങനെ ഒരു മനുഷ്യനോട് ഒരു സംരംഭകൻ ഇറങ്ങി അവൻ പരാജയപ്പെട്ടു, ഇല്ലെങ്കിൽ അവനൊരു ഇച്ചിരി ബുദ്ധിമുട്ട് വന്നു എന്നും പറഞ്ഞ് അവനെ തരം താഴ്ത്തി മേടിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല.
ആ ആ ആ
ഡീസൻ്റായ കാര്യങ്ങളിൽ കച്ചവടം ചെയ്തു, അത്രേ ഉള്ളൂ.
ഓക്കെ.
അതിൽ ഒത്തിരി പേര് ഇതെന്താണ് Thrissur വന്നതെന്ന്, അത് സ്വാഭാവികം.
ഉം. ഉം. സ്വാഭാവികം. പിന്നെ കമൻസിൽ പ്രധാനമായിട്ടുള്ളത് പച്ച കളർ എന്താണ് ഇല്ലാത്തതെന്നുള്ളതാണ്.
കമ്പനി വെള്ള പെയിൻ്റ് അടിച്ചാണ് വണ്ടി തരുന്നത്.
അതെ അതെ.
അപ്പം വെള്ള പെയിൻ്റ് അടിച്ചാണ് അതിൻ്റെ പെർമിറ്റുകളും എല്ലാം വരുന്നത്.
ആ
ഇത് കിട്ടിയതിന് ശേഷം മാത്രമേ ഓൾട്രേഷന് ഫീസ് അടയ്ക്കാൻ പറ്റുള്ളൂ.
ഉം. ആ
ഓൾട്രേഷന് ഫീസ് അടച്ചാൽ നമുക്ക് കളറ് മാറ്റിയിട്ട് നമുക്ക് അവിടെ കൊണ്ട് RTC കാണിക്കണം.
ആ
അപ്പം അതിനൊക്കെ കുറച്ച് സമയമെടുക്കുന്ന കാര്യമാണ്.
ഉം.
പിന്നെ വെള്ള പെയിൻറ്റിൽ ഓടിയാലും കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
ഇപ്പം വെള്ള പെയിൻ്റ് ആണെങ്കിലും നീല പെയിൻ്റ് ആണെങ്കിലും റോബിൻ റോബിൻ തന്നെയല്ലേ.
ഉം. അതെ അതെ
അപ്പോൾ അത് നോക്കിയാൽ പോരെ നമ്മൾ, അതിനകത്ത് വേറെ കൂടുതൽ പറയേണ്ട കാര്യങ്ങളില്ല.
അതെ അതെ. ഇല്ല ഇല്ല. പിന്നെയുള്ളത് പ്രധാനപ്പെട്ട ചോദ്യം ഈ റോബിൻ്റെ ആ സ്റ്റൈൽ ഓഫ് ഫോണ്ട് അത് ബസ്സിനില്ല എന്നുള്ളതാണ്. അത് ഗ്ലാസിൻ്റെ ഒരു സുതാര്യമായിട്ടുള്ള അവസ്ഥയ്ക്ക് വേണ്ടിയിട്ടാണ് പലരും കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം?
അതിൻ്റെ യാഥാർത്ഥ്യം എന്നാന്ന് വെച്ചാൽ ആ ഒരു ഫോണ്ട് എന്ന് പറഞ്ഞാൽ അതൊരു ലെറ്റർ ഫോണ്ട് ഉള്ളതല്ല, അതൊരു വ്യക്തിയുടെ ഹാൻഡ് വർക്കാണ്, കൈക്ക് ചെയ്യുന്നൊരു ഇതാണ്.
ആ ആ ആ ആ ആ
ആ വ്യക്തിക്ക് സമയം കിട്ടണം, മാത്രമല്ല വണ്ടി അവിടെ വരണം, എൻ്റെ നാട്ടിലാണ്.
ആ ആ
അപ്പം വണ്ടി അവിടെ ചെല്ലുമ്പോഴേ അത് ചെയ്യുള്ളൂ.
ആ
അല്ലാതെ നമ്മളതിന് മുന്നേ പുള്ളിയെ വരുത്തി ചെയ്ത് ഇത് ഷോ കാണിക്കാനൊന്നുമല്ല, നമുക്ക് സർവീസ് നടക്കണം, അത്രേ ഉള്ളൂ.
ഉം. ഉം. അതെ അതെ, അത്രേ ഉള്ളൂ.
അല്ലാതെ ഷോയ്ക്കൊന്നുമല്ല നമ്മൾ ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ. പിന്നെ ഈ ചെറിയ വണ്ടി എന്തുകൊണ്ട് എടുത്തു എന്നുള്ള ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഈ ടാറ്റ വണ്ടികൾ എന്തുകൊണ്ട് എടുത്തു എന്നുള്ളത്.
ചെറിയ വണ്ടികളെന്ന് പറയരുത്.
ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ അത് ജനത്തിൻ്റെ മനസ്സിൻ്റെ വലുപ്പമാണ്.
ഉം.
അതിൽ വലിയ ടയറുണ്ടെങ്കിൽ വലിയ വണ്ടിയെന്നും ചെറിയ ടയറുണ്ട് ഇത് വലിയ വണ്ടി തന്നെയാണ്.
ഉം. ഉം.
എന്നാൽ ചെറിയ ടയർ ഇട്ടിരിക്കുന്നത് നിലത്തുനിന്നുള്ള ഇതിൻ്റെ പൊക്കം കുറയ്ക്കാനും യാത്രാസുഖം കൂട്ടാനും വേണ്ടിയാണ്.
ഉം. ആ, അത് നമ്മൾ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ യാത്രാസുഖം കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വണ്ടിക്ക് ചെറിയൊരു ഇത് വന്ന് ചെറിയ ടയർ വന്നത്.
ഉം. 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 ഉം.
അപ്പോൾ ഇതിൽ യാത്ര ചെയ്ത് നോക്കട്ടെ, ഷോയ്ക്കല്ലല്ലോ നമ്മൾ കൊണ്ടു നടക്കുന്നത്.
ഉം. ഉം. ഉം.
ഞാൻ വലിയ വണ്ടി എടുത്തു.
ഉം.
അപ്പം ടാറ്റ വളരെ റീസണബിളായിട്ടുള്ള വിലയിലാണ് തന്നിരിക്കുന്നത്.
ഉം.
അപ്പോൾ ആ ഇത് നമ്മളങ്ങനെ തന്നെ കൈകാര്യം ചെയ്തു.
ഉം.
അവൻ ടാറ്റയുടെ വണ്ടി എടുത്തു. വണ്ടി ബാക്കി പലയിടത്തും ഓടുന്നിടത്ത് ന്യായമായ മൈലേജ് കാര്യങ്ങളുണ്ട്.
ഉം.
എല്ലാ രീതിയിലും എക്കണോമി ആയിട്ട് വരും, കുഴപ്പമില്ലാതെ വരുന്നതുകൊണ്ടാണ് നമ്മളിതെടുത്തത്.
അപ്പോൾ റൂട്ട് എങ്ങനെയാണ്? കോയമ്പത്തൂർ പഴയ റൂട്ട് തന്നെയാണോ അതോ
പഴയ റൂട്ടിൻ്റെ പുറമെ പുനലൂർ വരെ എക്സ്റ്റെൻഡ് ചെയ്യും.
എക്സ്റ്റെൻഡ് ചെയ്യും? പിന്നെ അഡീഷണൽ ഒരു വണ്ടിയും കൂടി എടുത്തിട്ടുണ്ടല്ലോ, അത് എന്താണ് പരിപാടി?
അത് കേരളത്തിൻ്റെ അകത്ത് എങ്ങനെ ഇത് ഓപ്പറേറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
അതിന് കുറച്ച് സമയമെടുക്കും,
അപ്പോൾ വേറൊരു റൂട്ടും കൂടി പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.
ഓക്കെ. അപ്പോൾ എല്ലാവർക്കും ഡൗട്ട്സ് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. റോബിൻ ഗിരീഷ് ഏട്ടൻ ഇന്ന് വളരെ കുറഞ്ഞൊരു സമയമാണ് നമുക്ക് വേണ്ടിയിട്ട് ഈ ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്യാൻ നമ്മുടെ മുമ്പിലുള്ളത്.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നമ്മുടെ റോബിൻ ഗിരീഷേട്ടനിൽ നിന്ന് തന്നെ ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമുക്ക് ലഭിച്ചു. അപ്പോൾ ATP service, അദ്ദേഹത്തിൻ്റെ ATP സ്വപ്നങ്ങൾ പൂവണിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിന് ഇപ്പോൾ അത്യന്താപേക്ഷിതമായിട്ടുള്ള പൊതുഗതാഗത രംഗത്തെ ഉയർച്ച റോബിൻ ഗിരീഷേട്ടനെ പോലെയുള്ള സുമനസ്സുകളായ നിരവധി സംരംഭകരിൽ നിന്ന് സാധ്യമാവട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.